ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, ചാവക്കാട്, ചേറ്റുവ road, Vadanappally. Platinum പോലെ സിൽവർ.
കാരണം അതിന് മാത്രം മഴ പെയ്തിട്ടില്ല ഇവിടെ. എത്ര ദിവസമായി ഞങ്ങൾ പറയണം, എത്ര ദിവസമായി പറയണം, ഒരു ഇഞ്ച് ഇളകിയിട്ടില്ലല്ലോ. ഇത് കനാലിക്കാണ്, അത് കടലാണ്. കാരണം കൺസ്ട്രക്ഷൻ ഇന്ന കണ്ടീഷൻ ഉണ്ടാവും. പ്രീ മൺസൂണിന് മുമ്പ് അത് മണ്ണ് നീക്കം ചെയ്യണമെന്ന് പറയും. മൺസൂണിന് മുമ്പ് മണ്ണ് നീക്കം ചെയ്യാത്തത് കൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നു.
ചാവക്കാട് ഒരുമനയൂർ കടപ്പുറം മേഖലയിലെ വെള്ളക്കെട്ട് അടിയന്തരമായി പരിഹരിക്കുമെന്ന് എൻ കെ അക്ബർ എം എൽ എ. ദേശീയപാത നിർമ്മാണ കമ്പനി മണ്ണിട്ട് നികത്തിയ കനോലി കനാൽ പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ. കടപ്പുറം പഞ്ചായത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി വെള്ളം കനോലി കനാലിലേക്ക് ഒഴുകി വരുന്നതിനുള്ള സമാന്തര സംവിധാനമുണ്ടാക്കും. ചേറ്റുവാപ്പുഴയിലെ മണൽത്തിട്ട നീക്കം ചെയ്യുമെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ കനോലി കനാല് മണ്ണിട്ട് നികത്തിയതിനെ തുടർന്ന് രൂക്ഷമായ വെള്ളക്കെട്ട് നിലനിൽക്കുകയാണ്. ഈ പ്രശ്നത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ടവർക്കെല്ലാം നമ്മൾ പരാതി നൽകിയിരുന്നു. ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ, മുഖ്യമന്ത്രി, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഡിസ്ട്രിക്ട് കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവരും ശിവാലയ കമ്പനി ഈ മേഖലയിലെ കൺസ്ട്രക്ഷൻ്റെ ചുമതലയുള്ളവരാണ്. അവരിവിടെ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ട്. ഇരുപത് മീറ്ററോളം വരുന്ന ഇരുപത്താറ് മീറ്ററോളം കനോലി കനാലിലേക്കുള്ള വെള്ളം കടന്നു പോകാനാവശ്യമായ രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കും, മണൽ മണൽത്തിട്ട നീക്കം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അതിവേഗതയിൽ ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടപ്പുറം പഞ്ചായത്തിൻ്റെ പ്രദേശത്തുള്ള വീടുകളിൽ ഇപ്പോൾ വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളം കനോലി കനാലിലേക്ക് ഒഴുകി വരുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സമാന്തര സംവിധാനം അവർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ചേറ്റുവ പുഴയിലെ മണൽത്തിട്ട എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വെള്ളക്കെട്ടിന് പരിഹാരം കാണുമെന്നാണ് ഇപ്പോൾ ഈ മണൽ നീക്കം ചെയ്താൽ വെള്ളം ഒഴുകിപ്പോകും, ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ശക്തമായ മഴയിലും കനോലി കനാൽ കരകവിഞ്ഞതോടെയും ചാവക്കാട് നഗരസഭയിലും ഒരുമനയൂർ കടപ്പുറം പഞ്ചായത്തുകളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇതേ തുടർന്ന് എൻ കെ അക്ബർ എം എൽ എ കലക്ടറെയും ഇറിഗേഷൻ അധികൃതരെയും വിവരം ധരിപ്പിച്ചതോടെ ഇന്നലെ നിർമ്മാണ കമ്പനി അധികൃതർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കനോലി കനാലിലെ തടസ്സം നീക്കിയിരുന്നു. ഇന്ന് കനാൽ നികത്തിയ ഭാഗത്ത് മറ്റൊരു ചാലുകീറി വെള്ളം ഒഴുക്കിവിട്ടിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് കമ്പനി അധികൃതർക്ക് എം എൽ എ കർശന നിർദ്ദേശം നൽകി. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, കൌൺസിലർമാരായ P K Radhakrishnan, K P Ranjith Kumar, കടപ്പുറം പഞ്ചായത്ത് member Sheeja Radhakrishnan, tahsildar M K Kishore Kumar, irrigation executive engineer Biju, assistant executive engineer Sita, Shivalaya company manager Deepesh Gautam തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം?
ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, ചാവക്കാട്, Chettuva road, Vadanappally, ഒരുമനയൂർ. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.